വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ റിസോഴ്സ് പേഴ്സൺമാർക്കായി കാഞ്ഞങ്ങാട്ട് ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ ശില്പശാല മുൻ മന്ത്രിയും കേരള നോളജ് എക്കോണമി മിഷൻ ഉപദേഷ്ടാവുമായ ഡോക്ടർ ടി.എം. തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala knowledge economy മിഷന്റെ ഭാഗമായ വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ റിസോഴ്സ് പേഴ്സൺമാർക്കായാണ് കാഞ്ഞങ്ങാട്ട് ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ മുൻ മന്ത്രിയും കേരള നോളജ് എക്കോണമി മിഷൻ സംസ്ഥാന ഉപദേഷ്ടാവുമായ ഡോക്ടർ ടി.എം. തോമസ് ഐസക് ക്ലാസ് എടുത്തു.
ജോബ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു 20 DRP ഇപ്പൊ ഇല്ല, ഒരു 10 പേര് വെച്ചുള്ളൂ. ഒരു 20 DRP. താഴത്ത് ഫെസിലിറ്റേഷൻ സെന്ററിലോ ഓരോ വാർഡിൽ നിന്നും ഒരു 3 മുതൽ 5 വരെയുള്ള ആൾക്കാർ LRP-മാർ. അപ്പോൾ സന്നദ്ധ പ്രവർത്തകരുടെ നിരയായി KRP, DRP, LRP. KRP PMനോടൊപ്പം, DRP job സ്റ്റേഷനോടൊപ്പം, LRP facilitation സെന്ററിനോടൊപ്പം. എന്താ ഇവരുടെ ചുമതല എന്നുള്ളതാണ്. അതിലേക്ക് ഞാൻ വരാം. ചെയ്യാൻ പോണ പ്രവർത്തനങ്ങൾ പറയുമ്പോൾ വ്യക്തമാവും. ഇത് നേരത്തെ ഇല്ല.
കേരളത്തിൽ വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കാനും സംസ്ഥാനത്തെ മനുഷ്യ വിഭവശേഷിക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാനുമായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് നോളജ് എക്കോണമി മിഷൻ. ഉദ്യോഗാർത്ഥികൾക്ക് സംശയ നിവാരണത്തിനായി എല്ലാ ബ്ലോക്കിലും എല്ലാ മുനിസിപ്പാലിറ്റിയിലും ജോബ് സ്റ്റേഷൻ, എല്ലാ പഞ്ചായത്തിലും ഫെസിലിറ്റേഷൻ സെന്റർ എന്നിവ പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ജോലിക്കുള്ള അഭിമുഖങ്ങളിൽ പങ്കെടുക്കുന്ന യുവാക്കൾക്ക് ആത്മവിശ്വാസം ലഭിക്കാനായി ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഇതിനായി വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഇംഗ്ലീഷ് ലാബുകൾ ജില്ലയിൽ പ്രവർത്തനം ആരംഭിക്കണമെന്നും തോമസ് ഐസക് നിർദ്ദേശിച്ചു. പരിപാടിയിൽ എം രാജഗോപാലൻ MLA, ജില്ലാ പഞ്ചായത്ത് president P baby Balakrishnan, Kanhangad block panchayat president K Manikandan, Ajayan Panayal, Kerala Knowledge Economy Mission Associate Director Anoop Markose Mani, ജില്ലാ മിഷൻ കോർഡിനേറ്റർ രഞ്ജിത്ത് ഓരി, പപ്പൻ കുട്ടമത്ത്, സി രാജാറാം, ഇ ഗംഗാധരൻ നായർ, രാധിക മുരളി, ജില്ലാ പ്രോഗ്രാം മാനേജർ ടി കൃപ്ന എന്നിവർ സംസാരിച്ചു. കേരള നോളജ് എക്കോണമി മിഷനും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി നടത്തുന്ന ക്യാമ്പയിൻ തൊഴിലന്വേഷകർക്ക് വലിയ രീതിയിൽ സഹായകമാകും. തൊഴിലന്വേഷിക്കുന്നവർക്ക് ഇതിനായുള്ള എല്ലാ സഹായവും ലഭ്യമാക്കും. Digital work force management system എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെയാണ് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നത്. News bureau, Kanhangad.